Pala Saint Thomas College ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഓർമ്മ International Overseas Residents Malayalees Association Talent Promotion Forum ആഗോളതലത്തിൽ സംഘടിപ്പിച്ച സീസൺ 2 അന്താരാഷ്ട്ര പ്രസംഗ മത്സരത്തിൽ 1 ലക്ഷം രൂപയുടെ ഓർമ്മ ഓറേറ്റർ ഓഫ് ദ ഇയർ പുരസ്‌ക്കാരം പാലാ അൽഫോൺസ കോളേജ് വിദ്യാർത്ഥിനി ലീനു കെ ജോസ് നേടി.
സീനിയർ മലയാളം വിഭാഗത്തിൽ തിരുവനന്തപുരം കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്നേഹ എസ് ഒന്നാം സ്ഥാനം നേടി 50,000 രൂപ കരസ്ഥമാക്കി. 30,000 രൂപ വീതമുള്ള രണ്ടാം സ്ഥാനത്തിന് കണ്ണൂർ ചെമ്പേരി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ സിയാൻ മരിയ ഷാജി, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ സോനു സി ജോസ് എന്നിവർ അർഹരായി. ജൂനിയർ വിഭാഗം മലയാളത്തിൽ പാലാ സെന്റ് മേരീസിലെ അഞ്ജലി കെ എസ് 25,000 രൂപയുടെ ഒന്നാം സമ്മാനം നേടി. 20,000 രൂപയുടെ രണ്ടാം സമ്മാനം ഉമ എസ്, അമലു സോബി എന്നിവർ കരസ്ഥമാക്കി. ജൂനിയർ ഇംഗ്ലീഷ് വിഭാഗത്തിൽ 25,000 രൂപ ഒന്നാം സ്ഥാനം വയനാട് എംജിഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ നേഹ ഫാത്തിമ നേടി. 20,000 രൂപയുടെ രണ്ടാം സ്ഥാനത്തിന് നമ്രത Maria Padippurakkal, mount saint Mary's Catholic school, Liya bobbin, Chavara CMS school. Grand finale ലോകസഞ്ചാരിയും സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് മെമ്പറുമായ സന്തോഷ് ജോർജ് കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. കാണുന്ന സ്വപ്നങ്ങൾ പ്രാവർത്തികമാക്കാൻ കഠിനാധ്വാനം ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഓർമ്മ പ്രസിഡന്റ് ജോർജ് നടവയൽ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയുടെ മിസൈൽ വനിത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഡോക്ടർ ടെസി തോമസ്, കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം ഡയറക്ടർ അനീഷ് പി രാജൻ, ചലച്ചിത്ര താരം മിയ ജോർജ്, ഓർമ്മ talent promotion forum chairman Jose Thomas, secretary A B J Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1500 മത്സരാർത്ഥികൾ പങ്കെടുത്ത അന്താരാഷ്ട്ര പ്രസംഗ മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലയിൽ 60 പേരാണ് മത്സരിച്ചത്. I4U news, Pala.